എയ്റ്റീൻ പ്ലസ് എന്നുള്ള ടാഗ് വെച്ചിരിക്കുന്നത് ഞങ്ങളുടെ ഒരു റെസ്പോൺസിബിലിറ്റിയാണ്.
നടി മഞ്ജു വാര്യർ പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന പുത്തൻ സിനിമ തിയേറ്ററിലേക്ക് എത്തുകയാണ്. ഫൂട്ടേജ് എന്ന് പേരിട്ടിരിക്കുന്ന സിനിമയുടെ റിലീസുമായി ബന്ധപ്പെട്ട് പ്രൊമോഷൻ തിരക്കുകളിലാണ് മഞ്ജു അടക്കമുള്ള. നടി മഞ്ജു വാര്യർ പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന പുത്തൻ സിനിമ തിയേറ്ററിലേക്ക് എത്തുകയാണ്. ഫൂട്ടേജ് എന്ന് പേരിട്ടിരിക്കുന്ന സിനിമയുടെ റിലീസുമായി ബന്ധപ്പെട്ട് പ്രൊമോഷൻ തിരക്കുകളിലാണ് മഞ്ജു മഞ്ജു അടക്കമുള്ള സിനിമയുടെ അണിയറ പ്രവർത്തകർ. അതേസമയം റിലീസിന്റെ തലേദിവസം പ്രേക്ഷകർക്കൊരു മുന്നറിയിപ്പുമായിട്ടാണ് നടി ഇപ്പോൾ എത്തിയിരുന്നത്. കുടുംബ പ്രേക്ഷകർ ഒരുമിച്ച് വന്ന് കാണാൻ പറ്റുന്നൊരു സിനിമയല്ലെന്നും പതിനെട്ട് വയസ്സിന് മുകളിലുള്ള ആളുകൾക്ക് വേണ്ടിയുള്ള ചിത്രമാണെന്നും ഇൻസ്റ്റഗ്രാമിലൂടെ പുറത്തുവിട്ടൊരു വീഡിയോയിലൂടെ പറയുകയാണ് മഞ്ജു. എല്ലാവരും ഈയൊരു കാര്യം മനസ്സിൽ വെച്ചിട്ട് വേണം സിനിമ കാണാൻ വരേണ്ടതെന്നും നടി സൂചിപ്പിക്കുന്നുണ്ട്. സാധാരണമായി എന്റെ സിനിമകൾ തിയേറ്ററിൽ വരുന്നത് കാണുന്നത് ഭൂരിഭാഗവും കുടുംബ പ്രേക്ഷകരാണ്. കുഞ്ഞുങ്ങളും ഗ്രാൻഡ് പാരൻസും എല്ലാം അടങ്ങുന്ന കുടുംബം ഒന്നടങ്കമാണ് തിയേറ്ററിലേക്ക് വന്ന് എന്റെ സിനിമ കാണുന്നത്. എന്നാൽ ഈ സിനിമയ്ക്ക് അതിൽ നിന്നും ഒരു വ്യത്യാസമുണ്ട്, വ്യത്യസ്തമായ ഒരു സ്വഭാവമുണ്ട്. ഈ സിനിമ പതിനെട്ട് പ്ലസ് പ്രേക്ഷകരെ ഉദ്ദേശിച്ചുകൊണ്ടുള്ളതാണ്. തിയേറ്ററുകളിൽ വന്ന് കാണുമ്പോൾ ഈയൊരു വിവരം മനസ്സിൽ വച്ചിട്ട് ഉത്തരവാദിത്തത്തോടെ സിനിമ തിയേറ്ററിൽ വന്ന് കാണുകയും ആസ്വദിക്കുകയും വേണം എന്നുമാണ് മഞ്ജു വാര്യർ പങ്കുവച്ച വീഡിയോയിലൂടെ പറഞ്ഞിരിക്കുന്നത്. ഫൂട്ടേജ് എയ്റ്റ് പ്ലസ് ആണേ, ശ്രദ്ധിക്കണേ അമ്പാനേ എന്ന ക്യാപ്ഷനോടെയാണ് മഞ്ജു പുതിയൊരു വീഡിയോ പങ്കുവച്ചിരിക്കുന്നത്. മാത്രമല്ല ഫൂട്ടേജ് എന്ന സിനിമ ഓഗസ്റ്റ് ഇരുപത്തിമൂന്നിന് തിയേറ്ററുകളിലേക്ക് എത്തുമെന്നും നടി സൂചിപ്പിച്ചിരുന്നു. ഉത്തരവാദിത്തത്തോടെ ഇങ്ങനെയൊരു കാര്യം അറിയിച്ചതുകൊണ്ട് തന്നെ മഞ്ജു വാര്യർ എന്ന അഭിനേത്രിയോടുള്ള ബഹുമാനം കൂടുന്നു. ഇപ്പോഴെങ്കിലും ഇത് പറഞ്ഞത് നന്നായി. ഇല്ലായിരുന്നെങ്കിൽ സിനിമ കണ്ടു കഴിഞ്ഞ് അമ്പാനെ കുറ്റം പറഞ്ഞേനെ എന്നും മഞ്ജു ചേച്ചിയോട് ഇഷ്ടം തന്നെയാണ്, ശരിക്കും നിങ്ങൾ തന്നെയാണ് ലേഡി സൂപ്പർ സ്റ്റാർ എന്നിങ്ങനെ കമന്റുകളിലൂടെ നിരവധി പേരാണ് നടിയെ അനുകൂലിച്ചുകൊണ്ടും സിനിമയ്ക്ക് പിന്തുണയറിയിച്ചുകൊണ്ടും എത്തി എത്തുന്നത്.